അസ്സലാമു അലൈക്കും, നമസ്കാരം. ജാഫർ അലി താനൂരാണ് നിങ്ങളിവിടെ. ഇന്നിപ്പോൾ ഒരു പ്രത്യേക ഒരു സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കാനാണ് ഈ ഒരു വീഡിയോ. മറ്റൊന്നുമല്ല, കുറച്ച് ദിവസമായിട്ട് മലപ്പുറം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ ഒരു ഓട്ടോറിക്ഷ ഓടിക്കൊണ്ടിരിക്കുന്നു. ഒന്നിലധികം ഓട്ടോ ഉണ്ട്. അതിലൊരു ഓട്ടോറിക്ഷയെ ഞാൻ വേങ്ങര വെച്ചിട്ടും തിരൂരങ്ങാടിയൊക്കെ വെച്ച് കണ്ടു. അപ്പോൾ എന്താണ് അതിൻ്റെ പ്രത്യേകത? ആ ഓട്ടോറിക്ഷയുടെ മേളിൽ എഴുതിയിരിക്കുന്നത് ഹാപ്പിനസ് ഓട്ടോ. എന്താണ് ഹാപ്പിനസ് ഓട്ടോ എന്നറിയാനായിട്ട് ഞാൻ കുറച്ച് ദിവസം ഇതിൻ്റെ പിന്നാലെ ഫോളോ ചെയ്തപ്പോഴാണ് എനിക്കതിൻ്റെ ഉത്തരം കിട്ടിയത്. അതായത് ഈ ഓട്ടോറിക്ഷ വേങ്ങര സ്വദേശികളായിട്ടുള്ള ഒരു കുടുംബത്തിൻ്റെയാണ്. അവർ ചാരിറ്റി എന്ന പോലെ അവരുടെ വന്ധ്യപിതാവിൻ്റെ പേരിൽ വാങ്ങിച്ചതാണ്. ഏകദേശം 3.5 ലക്ഷം രൂപ അതിന് ചിലവായി. അവർ ചെയ്യുന്ന കാര്യങ്ങളെങ്ങനെ വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ സമൂഹത്തിൽ ഒറ്റപ്പെട്ടെടുക്കുന്ന പ്രായമുള്ള ആൾക്കാർ, അവർക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനോ അല്ലെങ്കിൽ തെറാപ്പിക്ക് കൊണ്ടുപോകാനോ ഡയാലിസിസിന് കൊണ്ടുപോകാനോ ഒന്നും അവരുടെ അടുത്ത് പണമില്ലെങ്കിൽ അവർക്ക് ഈ ഓട്ടോറിക്ഷ തീർച്ചയായിട്ടും വിളിക്കാം, യാത്ര ചെയ്യാം. പണമുള്ള ഒരാൾക്കും ഈ ഓട്ടോറിക്ഷ വിളിക്കാം, അതിലേക്ക് ചാരിറ്റി പോലെ സംഭാവന ചെയ്യാം. പിന്നെ ആഴ്ചയിൽ 2 ദിവസം ഹാപ്പിനെസ് ആയിട്ടാണ് ഈ വണ്ടി ഓടുന്നത്. യാതൊരുവിധ പ്രതിഫലം കാംക്ഷിക്കാതെ ഏതെങ്കിലും വന്ധ്യരായിട്ടുള്ള പ്രായമുള്ള ആൾക്കാർ, ആണുങ്ങളായിക്കോട്ടെ പെണ്ണുങ്ങളായിക്കോട്ടെ, അവർക്ക് നമ്മുടെ മിനി ഊട്ടിയോ താനൂർ തൂവൽ തീരമോ അത് വേണ്ട തുഞ്ചൻ പറമ്പൊക്കെ കാണണമെന്ന് ആഗ്രഹിക്കുന്നവരെ ഫോൺ ചെയ്ത് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ യാതൊരു സംശയവുമില്ലാതെ അവരെ കൊണ്ടുപോകും. അങ്ങനെ കൊണ്ടുപോയ അവരെ ഓട്ടോ ഡ്രൈവറും നമ്മുടെ കൂടെ ഉണ്ട്. അവരെ നമുക്കൊന്ന് പരിചയപ്പെടാം. എന്താണ്, എത്ര കാലം ഇത് തുടങ്ങിയിട്ട്, എല്ലാ കാര്യങ്ങളും അദ്ദേഹത്തിനോട് നമുക്കൊന്ന് ചോദിക്കാം. ഒരു വ്യക്തികൾ ഹാപ്പിനസ് ഓട്ടോ എന്നുള്ള കൺസെപ്റ്റ് ചെയ്യണ ആദ്യമായിട്ടാണ്. ഏതെങ്കിലും സംഘടനയുടെ കീഴിലൊക്കെ നടന്നിട്ടുണ്ട്. നമുക്ക് ഇദ്ദേഹത്തിനോട് ചോദിക്കാം. എന്താ താങ്കളുടെ പേര്?
എൻ്റെ പേര് റിഷാദ്.
റിഷാദ് അല്ലേ?
അസ്സലാമു അലൈക്കും. പിന്നെ ഇത് വേങ്ങര മിനി കൈകഞ്ചന എന്ന സ്ഥലത്ത് ഉള്ള പുല്ലമ്പലവൻ നാസറാക്ക എന്ന ആളെ പേരിലെ ഉപ്പാൻ്റെ പേരിൽ ഇറക്കിയ വണ്ടിയാണ്.
കുറച്ച് മൈക്ക്.
ഇത് 2 വർഷമായി വണ്ടി ഇറങ്ങിയിട്ട്. ഇതിൽ ഒരു പ്രായമുള്ളൊരു കുഞ്ഞുമ്മക്ക എന്ന് പറഞ്ഞ ആളായിരുന്നു ഇതിന് പോയിരുന്നത്. മൂപ്പർക്ക് പിന്നെ ശാരീരിക അസ്വസ്ഥത കാരണം എന്നെ പിന്നെ ഒരു മാസം റെസ്റ്റായെന്ന് പറഞ്ഞിട്ട് എന്നെ ഏൽപ്പിച്ചതാണ്. അപ്പോൾ ഇതിനെ ഈ വണ്ടി എടുക്കാനുള്ള കാരണം മൂപ്പര് ഗൾഫിലാണ്. അപ്പോൾ മൂപ്പര് പിന്നെ 2 ഭാര്യയും മാമക്കളുണ്ട്. അവർക്ക് ഓരോ ചുറ്റുപാട് തിരക്കുകളായതുകൊണ്ട് അവരെ പിതാവിനെ അവർക്ക് ശരിക്കും ഇങ്ങനെ പുറത്ത് പോകാനും ഇതിനൊന്നും ഒരു വണ്ടിയും ഒരു ഇതില്ലാത്ത സാഹചര്യമായതുകൊണ്ട് അങ്ങനെ എടുത്തതാണ്. അപ്പോൾ പിന്നെ അതുകൊണ്ട് ഇപ്പോൾ ഇതേമാതിരി ഈ വണ്ടി എടുക്കാനുള്ള കാരണം തന്നെ 60 വയസ്സ് തമ്മിൽ ഫോട്ടോസ് ഉണ്ട് പ്രായമുള്ള ആൾക്കാരെ, അവരെ 60 വയസ്സിന് മേലേക്കുള്ളവരെ കൊണ്ടുപോയി ഇങ്ങനെ ബീച്ചും അതേമാതിരി പാർക്കുകൾ പിന്നെ അങ്ങൊക്കെ കൊണ്ടുപോയി അവിടെ സന്തോഷിപ്പിച്ച് ചായ വെള്ളം കാര്യങ്ങളൊക്കെ വാങ്ങി അവർക്ക് വേണ്ടി പിന്നെ വാങ്ങിക്കൊടുത്ത് അവരെ സൽക്കരിച്ചിട്ട് വിടുന്ന ഒരു പരിപാടിയാണ്. അപ്പോൾ ശനി ഞായറാണ് നമ്മൾ ഹാപ്പിനെസ് ട്രിപ്പ് എടുക്കൽ. അത് ബീച്ചുകൾ അല്ലെങ്കിൽ പാർക്ക്, പിന്നെ അതേമാതിരി അവർക്ക് എവിടെയൊക്കെ പോകണം. ഇപ്പോൾ ഹൈവേൻ്റെ പണി നടക്കുന്നുണ്ട്. അപ്പോൾ ഹൈവേൻ്റെ പണി, റോഡ് പണി കാണുന്നതിന് വേണ്ടി എവിടേക്കോ അവർക്ക് പോകേണ്ടത് ആ സ്ഥലത്തേക്കൊക്കെ നമ്മൾ കൊണ്ടുപോകും. ഒരു കൂടെ അവരൊരു മകനായിട്ട് അല്ലെങ്കിൽ കൂട്ടുകാരനായിട്ട് പിന്നെ അങ്ങനെയൊക്കെ ആയിട്ടാണ് നമ്മൾ ഇതുവരെ പോകുന്നത്. അപ്പോൾ ഇന്നൊരു ട്രിപ്പ് പിന്നെ ഒരു പിന്നെ തെറാപ്പിക്ക് പോകുന്ന ടീമുണ്ടായിരുന്നു. അവർക്കൊന്നും വരാൻ ഒരു സാഹചര്യം ഇല്ലാത്തതുകൊണ്ട് ഇന്ന് കുട്ടികളായിട്ട് പോകുന്നതാണ്. അപ്പോൾ അവരാണ് ഇന്നത്തെ പിന്നെ ഹാപ്പിനെസ്സിന് കിട്ടിയിട്ടുള്ളത്. പിന്നെ നമ്മൾ കൂടുതലായിട്ട് പോകുന്നത് പിന്നെ ഡയാലിസിസ് രോഗികളുണ്ട്, തെറാപ്പി ഉണ്ട്. പിന്നെ അതേമാതിരി ഹോസ്പിറ്റലിലേക്ക് പോകാൻ പിന്നെ വീട്ടിൽ ആളുകളില്ലെങ്കിൽ അവർക്ക് നമ്മളൊരു കൂട്ടായിട്ട് പോയി അവരൊക്കെ കാണിച്ച് അവരെ തിരിച്ച് വീട്ടിലേക്ക് തന്നെ എത്തിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ പിന്നെ ഡയാലിസിസ് അപ്പോൾ നമുക്ക് 4-5 പേരാണുള്ളത്. അത് തിങ്കളുണ്ട്, ചൊവ്വയുണ്ട്, എല്ലാ ദിവസവും ശനിയാഴ്ച വരെ ഉണ്ട്. ശനിയാഴ്ച ഉച്ചയ്ക്ക് ശേഷമാണ് നമ്മൾ ഹാപ്പിനെസ് ട്രിപ്പ് എടുക്കൽ. ഞായറാഴ്ച 2 നേരം എടുക്കലുണ്ട്. പിന്നെ രാവിലെ ഒരു ടീമിനെ, ഉച്ചയ്ക്ക് വേറൊരു ടീമിനെ എടുക്കും.
കേട്ടല്ലോ, ഈ ഒരു മഹത്തായ ഒരു കൺസെപ്റ്റ് നമ്മുടെ നാട്ടിൻപുറങ്ങളിലുള്ള സാമ്പത്തികമായിട്ട് നല്ല സ്ഥിതിയുള്ള ഓരോരുത്തരും ഇതുപോലുള്ള സംഭവങ്ങൾ ചെയ്യണമെന്നാണ് എൻ്റെ ഒരു അഭ്യർത്ഥന. 3.5 ലക്ഷം രൂപയാണ് ഈ മഹീന്ദ്രൻ്റെ ഓട്ടോറിക്ഷയ്ക്ക് ആകെ ചെലവുള്ളത്. ബാറ്ററി ചാർജാണിത് ഓടിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഡ്രൈവറെ സാലറി വെച്ച്, കാരണം അദ്ദേഹത്തിൻ്റെ ഉപജീവന മാർഗം പോണല്ലോ. അപ്പോൾ 12 മാസം ആയിട്ടൊരു വർഷത്തെ നമ്മൾ ഡിവൈഡ് ചെയ്തിട്ട് ഓരോ മാസം സാലറിയും അവരുടെ ആ കുടുംബത്തിലെ ഓരോ അംഗങ്ങളാണ് കൊടുക്കുന്നത്. ചെറിയ സാലറിയാണ്. പിന്നെ ഇതിൽ കയറുന്ന ആരോഗ്യമുള്ള എന്നെ പോലത്തെ നിന്നെ പോലത്തുള്ള ആൾക്കാർ കയറുമ്പോൾ അവരെന്തെങ്കിലും സംഭാവന കൊടുക്കുന്നതിൽ ഒഴിച്ച് വേറെ ഒരു പണവും വാങ്ങിക്കുന്നില്ല. ഡയാലിസിസിന് പോണ വൃക്ക രോഗികൾക്കും അതുപോലെ തന്നെ തെറാപ്പിക്ക് പോണ ആൾക്കാർക്കൊക്കെയാണ് ഇത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മുടെ നാട്ടിൽ നമ്മൾ ആഘോഷങ്ങൾക്ക് ഒരുപാട് പണം ചിലവാക്കുന്നുണ്ട്. പിന്നെ വെഡ്ഡിങ് ആനിവേഴ്സറി, ബർത്ത്ഡേ കേക്ക് മുറിക്കലും ഇതൊന്നും വേണ്ട എന്നല്ല. അത് ആഘോഷങ്ങൾ നടത്തുമ്പോൾ അതിൽ നിന്നൊരു ഓഹരി മാറ്റി വെച്ചിട്ട് ഇതുപോലുള്ളൊരു വാഹനം നമ്മുടെ നാട്ടിൽ ഒരുപാട് പേരുണ്ട്. താനൂരും പരിസര പ്രദേശങ്ങളിൽ ഒരുപാട് പേരുണ്ട്. മറ്റു സ്ഥലങ്ങൾ എന്താണെന്ന് പോലും ജീവിതത്തിൽ ഇതുവരെ അറിയില്ല. അഴിമുഖം കാണാത്ത ഒരുപാട് ആൾക്കാർ കിഴക്കൻ മേഖലയിലുണ്ട്. അതുപോലെ തന്നെ മലഞ്ചെരുവും മിനി ഊട്ടിയും റെയിൽവേ സ്റ്റേഷൻ പോലും കാണാത്ത ഒരുപാട് ജനങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. അവരുടെ ജീവിതത്തിലേക്ക് ഒരു വെളിച്ചേകാൻ നമ്മൾക്ക് ഓരോരുത്തർക്കും പറ്റും. ഒരു വണ്ടിക്ക് നമ്മളൊരു വണ്ടിക്ക് പൈസ കൊടുത്ത് വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിന് നമ്മൾ തന്നെ ഒരു മാസം ഡ്രൈവറുടെ സാലറിയും അതിൻ്റെ ചിലവും കൂടെ ഡിവൈഡ് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് ഭീമമായിട്ടുള്ള പല അനാവശ്യ ചിലവുകളുണ്ട്. അതെല്ലാം നമ്മൾ ചുരുക്കി ഇതുപോലുള്ള ചാരിറ്റിയിലേക്ക് നമ്മൾ ഓരോരുത്തരും ഇറങ്ങിത്തിരിക്കുമ്പോൾ പാകമുള്ള ആൾക്കാർ, ജീവിതത്തിൽ പാകമുള്ള ആൾക്കാരോടാണ് പറയുന്നത്, അല്ലാത്തവരോട് ഇതിന് സപ്പോർട്ട് ചെയ്യുക എന്ന് മാത്രമേ ഉള്ളൂ. ഇതുപോലുള്ള നന്മകൾ ചെയ്യുമ്പോൾ പുഞ്ചിരി വിടർത്താൻ നമുക്ക് കഴിയും എന്നത് യാതൊരു സംശയമില്ല. അപ്പോൾ ഇതുപോലുള്ള ഇദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇദ്ദേഹത്തിന് മുമ്പും ഡ്രൈവറായി ഓടിയ ആളുടെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ, ഓരോ വരുന്ന ആൾക്കാർക്കും അവർ മകനെ പോലെയോ സഹോദരനെ പോലെയാണ് ഒരു പെരുമാറ്റം. ആ ഒരു ഡ്രൈവർ ഭാഗത്തു നിന്നല്ല, കൂടെ കൊണ്ടു കൊടുക്കുന്ന രക്തബന്ധത്തിലുള്ള ഒരാൾ എങ്ങനെയാണ് പെരുമാറുന്നത്, അതും കൂടി ഈ രോഗികളെ പോലത്തെ അപാലവൃന്ദ ജനങ്ങളുണ്ടല്ലോ, അവർക്ക് മാനസികമായിട്ട് നല്ല ഉല്ലാസം ഉണ്ടാക്കും. ഇന്ന് ഇവരെ കൂടെ വന്നത് തെറാപ്പി ഒരാളാണ് വരാൻ ഉദ്ദേശിച്ചെന്ന് പറഞ്ഞല്ലോ, അതില്ലാത്തതിൻ്റെ പേരിൽ കുഞ്ഞുങ്ങളായിട്ട് അവർ രക്ഷിതാവിനായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഈ ഒരു കൺസെപ്റ്റ് നമ്മൾ വിജയിപ്പിക്കണം. അതുപോലെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ചെയ്യാം. ഇതിൻ്റെ കൺസെപ്റ്റിനെ പറ്റി കൂടുതൽ അറിയാനും അതേക്കുറിച്ച് സംസാരിക്കാനൊക്കെ ഇതിൻ്റെ ഓണറിൻ്റെ നമ്പർ ഞാൻ താഴെ മെൻഷൻ ചെയ്താണ്, വാട്സപ്പ് നമ്പർ, അതിലേക്ക് ചോദിച്ചാൽ മതി. അപ്പോൾ ഇന്ന് ഇവരെ കൂടെ വന്ന കുഞ്ഞുങ്ങളും അവരുടെ രക്ഷിതാവും ഇവിടെ ഉണ്ട്. അവരുടെ അടുത്തും നമുക്ക് ചോദിച്ചു നോക്കാം, എന്താണ് അവരുടെ ഉണ്ടായ അഭിപ്രായം ഇതേക്കുറിച്ചിട്ട് ഒന്ന് ചോദിച്ചു നോക്കല്ലേ. എന്തൊക്കെയാണ് എൻ്റെ പേര്?
അബ്ദുൽ കരീം.
അബ്ദുൽ കരീം. എന്താണ് നിങ്ങളുടെ അഭിപ്രായം ഇതേക്കുറിച്ചിട്ട്?
അഭിപ്രായം എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ പൊതുവായിട്ടും പൊതുജനങ്ങൾക്കൊരു ഉപകാരമായിട്ടുള്ളതാണ് ഇപ്പോൾ ഇത്. ഇപ്പോൾ നിങ്ങളിതിപ്പോൾ ഇതുപോലെ കുട്ടികളായിട്ട് ഞായറാഴ്ച ദിവസം ലീവുള്ളന്ന് അതുപോലെ പിന്നെ പല സ്ഥലത്തേക്ക് പോകാനൊക്കെ ഒരു ഉപകാരമാണ്. നമുക്കതിന് പൈസ മുടക്കമൊന്നുമില്ല, നമുക്ക് ഇനി ടൈം വൈകിയാലും പ്രശ്നമില്ല, അങ്ങനത്തെ ഒക്കെ ഓരോ ചുറ്റുപാടാണ്. അതുകൊണ്ട് എല്ലാവർക്കും നല്ലൊരു അഭിപ്രായം ഇതിനെ പറ്റിയുള്ളത്. ഇതുപോലെ ഇനിയും ഇതുപോലെ ഓരോ സംഘടനകളായിട്ടും വേറെയായിട്ടും ഓരോ വണ്ടികൾ വേണമെന്നുള്ളതാണ് നമ്മുടെ നാട്ടിൽ. എല്ലാവർക്കും ഒരു താല്പര്യമുള്ള സംഗതിയാണിത്. കുട്ടികൾക്കായാലും കുട്ടികൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഇതിനെ പറ്റി.
മക്കളെ ഹാപ്പി അല്ലേ? ഇന്ന് ഹാപ്പിനെസ് ഡേ, നിങ്ങൾക്ക് ഹാപ്പി അല്ലേ ഇന്നത്തെ യാത്ര? അപ്പോൾ നമുക്കൊരു കാര്യം കൂടെ ഡ്രൈവറോട് ചോദിക്കണം. പിന്നെ വരും, എന്താണ് നിങ്ങൾ ചോദിക്കാനുള്ള കാരണം? ഇതിൽ പൈസ ഉള്ള ആൾക്കാരും യാത്ര ചെയ്തിട്ട് അവർ എന്തെങ്കിലും കോൺട്രിബ്യൂഷൻ സംഭാവന ഒക്കെ തരലുണ്ട് അതിനകത്ത്?
തരുന്നുണ്ട്. അവന് നമ്മൾക്കിപ്പോൾ കിലോമീറ്ററിന് വെച്ചല്ല കൂട്ടൽ, അവർ കയ്യിലുള്ളത് എന്താ വെച്ചാൽ അവർ തരലാണ്.
ഇത് അതായത് ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ, എനിക്കിപ്പോൾ ആരോഗ്യമുണ്ട്, എനിക്ക് പൈസ കൊടുക്കാൻ എൻ്റെ കയ്യിൽ പൈസയുണ്ട്. അപ്പം ഞാൻ ഈ വണ്ടി വിളിക്കാം, വണ്ടി വിളിച്ചിട്ട് ഞാൻ അതിലേക്ക് കണക്കില്ല, ഇഷ്ടപ്പെട്ട ഒരു തുക സംഭാവന കൊടുക്കുക. അതെന്തിനെന്നറിയോ? ഈ ഒരു കൺസെപ്റ്റിൻ്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ട്.
വണ്ടി മുന്നോട്ട് ഉള്ള ഒരു മെയിൻ്റനൻസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ.
എന്തായാലും ഇലക്ട്രിസിറ്റീൻ്റെ ബില്ലടക്കണം. പിന്നെ ഒരു വ്യക്തി ഇറങ്ങിത്തിരിക്കില്ല, അയാളുടെ ഒരു കുഞ്ഞു സാലറിയിലേക്കും അത് ഉപയോഗിക്കാൻ പറ്റും. ആ കൺസെപ്റ്റിനെ നമ്മൾ നിലനിർത്തണമെന്നുണ്ടെങ്കിൽ പാകമുള്ളവനും ഇടയ്ക്ക് വണ്ടി ഓട്ടം പോവാം. പക്ഷേ ആഴ്ചയിൽ 2 ദിവസം ഹാപ്പിനെസ് യാത്രയാണ്, അന്ന് അധികം അങ്ങനെ എടുക്കാറില്ല. അത് ഇതുപോലെ വൃദ്ധരായിട്ടുള്ള ആൾക്കാരും ആരാരും ഇല്ലാത്തവർക്കാണ് ആ ഒരു സഹായം ചെയ്തു കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവരും മനസ്സിലാക്കുക, ഹാപ്പിനസ് ഓട്ടോ. കൂടുതൽ അറിയാനായിട്ട് ഒരിക്കൽ കൂടി ഞാൻ പറഞ്ഞുതരാം. അതിൻ്റെ ഉടമസ്ഥൻ്റെ നമ്പർ ഞാൻ ബയോയിലും വീഡിയോയുടെ താഴേക്ക് വെക്കുന്നുണ്ട്. നിങ്ങൾക്ക് അറിയാം എല്ലാ കാര്യങ്ങളും. നിങ്ങളും ലൈഫിൽ എന്തെങ്കിലും നമ്മുടെ രക്ഷിതാക്കളുടെ പേരിലോ മക്കളുടെ പേരിലോ നമ്മളിന്ന് മരണപ്പെട്ടവരുടെ പേരിലോ പൊതുജനങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ പറ്റുന്ന നല്ല ഈസി ഒരു കൺസെപ്റ്റാണ്. എന്തായാലും എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you. ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും.